ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ തെക്കേ നടയുടെ തെക്കേ തെരുവിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, റോഡിന്റെ ഇരുവശത്തായിട്ടും ഭക്തജനങ്ങളെ പൊങ്കാലയൊക്കെ തയ്യാറാക്കി വെച്ച് കാത്തിരിക്കുകയാണ്. ഇനി അമ്പലത്തിൽ നിന്നുള്ള തീർത്ഥം എത്തുന്നതോടുകൂടി, തീർത്ഥം തളിക്കുന്നതോടുകൂടി ഇത് പ്രസാദമായിട്ട് മാറുന്നു. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പൊങ്കാലയിടാനായി എത്തിയവരോട് അവരുടെ അനുഭവങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം.
കോഴിക്കോടാണ് ഞങ്ങൾ. ഒമ്പതാമത്തെ വർഷമാണ്. ഞാൻ ഒമ്പതാമത്തെ വർഷം ഇടുന്നത്.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ പൊങ്കാല?
ഓ, നല്ല സന്തോഷം, സമാധാനം.
9 വർഷമായി.
എന്തെങ്കിലും എടുത്ത് പറയാനായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അങ്ങനെ പറഞ്ഞപ്പോൾ ഓരോ കൊല്ലം കൂടുന്തോറും അമ്മ ഓരോ പുതിയ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ച് തരുന്നുണ്ട്.
നല്ല അനുഭവം, വളരെ സന്തോഷമായി. നല്ല രീതിയിൽ എല്ലാവരും പൊങ്കാല അർപ്പിച്ചു. വളരെ ഹാപ്പിയാണ് എല്ലാവരും. എല്ലാ വർഷവും വരാൻ തോന്നുന്ന ഒരവസ്ഥയാണ്. അപ്പം നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു തോന്നൽ വരുന്നത്. എല്ലാ വർഷവും ഈ സമയമാകുമ്പം വരണം എന്നുള്ളൊരു തോന്നലുണ്ട്. വളരെ സന്തോഷമാണ്.
ഓക്കെ, എങ്ങനെയാണ്
ആ, നല്ല ഹാപ്പിയാണ്. അമ്മയ്ക്ക് അല്ല, മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആദ്യമായിട്ട്? മൂന്നാമത്തെ പ്രാവശ്യം.
ആ ആ
അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയും? അത് അനുകൂലമായിട്ട്?
കാലാവസ്ഥ നല്ല ചൂടാണ്. എന്നാലും പൊങ്കാല അർപ്പിക്കാൻ വരുമ്പം അതൊന്നും ഒരു ഇതില്ല. നമ്മൾ പൊങ്കാല അർപ്പിക്കുക, അമ്മനെ വിചാരിച്ച് പൊങ്കാല അർപ്പിക്കാന്ന് മാത്രം.
ആഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ് സാധിച്ചോ?
ആഗ്രഹങ്ങളെന്നല്ല, അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കണം, അത്രയാണ്.
അതാണ് ആഗ്രഹം.
അതെ അതെ.
ചേച്ചി എങ്ങനെയുണ്ട്?
10 വർഷമായി.
10 വർഷമായി. അപ്പൊ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ.
ആ, അനുഭവം എന്ന് പറഞ്ഞാൽ ആഗ്രഹ സാഫല്യം തന്നെ മെയിനായിട്ട്.
അതിന് എന്തെങ്കിലും ഒരു
പിന്നെ ഇനിയും വരണം എന്നാണ് ആഗ്രഹം.
എന്നാ എടുത്ത് പറയാനായിട്ട് എന്തെങ്കിലും
നല്ല സന്തോഷമായിട്ട് എന്നും സന്തോഷത്തോട് കഴിയണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം, അത്രേ ഉള്ളൂ.
എന്നും അമ്മേനെ വന്ന് കാണാനും കഴിയണം.
അടുത്ത പ്രാവശ്യം വരും
വരും, തീർച്ചയായിട്ടും
അല്ലേ?
അടുത്ത പ്രാവശ്യം വരണമെന്നാണ് ആഗ്രഹം.
വരണം എന്നാണ് ആഗ്രഹം. അമ്മ അനുവദിക്കുകയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും വരും.
എങ്ങനെയാണ് ചേച്ചി?
26 വർഷമായി വരണോ.
26 വർഷം
ചേച്ചിയാണ് എൻ്റെ ഗുരു.
അവിടെ തന്നെ.
കോഴിക്കോട് നെല്ലിക്കോട്. ഞങ്ങൾ പക്ഷേ പല സ്ഥലത്തു നിന്നുള്ളവരാണ്. ഞാൻ താമസിക്കുന്ന ഫറോക്കിലാണ്. പക്ഷേ പണ്ട് നമുക്കൊരു എന്താണ് ക്ഷേത്ര സംരക്ഷണ സമിതിൻ്റെ കീഴിലാണ് ആദ്യത്തെ പൊങ്കാല. അന്നൊരു അത്ര ആളൊന്നുമില്ല, 13 പേര്. ഞങ്ങളൊരു ചെറിയ ടെമ്പോ ട്രാവലറിൽ വന്നു. അന്നിങ്ങനത്തെ വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു അവരുടെ തന്നെ കൂടെയുള്ളൊരു ഫ്രണ്ടിൻ്റെ അവരാണ് ഞങ്ങൾക്ക് സൗകര്യമൊക്കെ ആക്കി തന്നത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ആദ്യത്തെ പൊങ്കാല അതായിരുന്നു. അമ്പലമുറ്റത്ത് തന്നെയായിരുന്നു ഞങ്ങൾ ചെയ്തത്.
അതൊരു ഭാഗ്യമാണ്.
അന്ന് ഇത്ര പിന്നെ അന്ന് ഇത്ര വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് വരുന്നവരല്ലേ, ഞങ്ങൾക്ക് പുതുമയായിരുന്നു. ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് പലതരത്തിലുള്ള നേദ്യങ്ങൾ കാണുന്നത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഇവിടെ വന്നിട്ട് കലം വാങ്ങി, അടുപ്പ് വാങ്ങി, പിന്നെ മറ്റേ പായസത്തിനുള്ളത് ഇപ്പോഴും ഞങ്ങൾ അത്രേനേ ചെയ്യണുള്ളൂ. നമ്മൾ നേദ്യം വെക്കും, ദേവിക്ക് പായസ നേദ്യം വെക്കും. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മണ്ടപ്പുറ്റ്, തെരളി അതൊക്കെ എന്താന്ന് തന്നെ കാണുന്നത്. അപ്പം അത് അടുത്തുള്ളവരൊക്കെ ഇട്ടവരൊക്കെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു.
അതപ്പോഴും പുറത്ത് അങ്ങോട്ടൊന്നും ഇല്ലായിരുന്നോ?
ഇല്ല, ഞങ്ങളുടെ ആ നാട്ടിലങ്ങനെ കോഴിക്കോട് അവിടേക്കൊന്നും അങ്ങനെ ഒരു പൊങ്കാല നേദ്യം എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ ഒരിക്കൽ ഒരു വലിയ ആഗ്രഹത്തിന് വന്നതാണ് ഞങ്ങൾ. പക്ഷേ ഇന്നും 26 വർഷമായിട്ട് അത് തുടരുകയാണ്. അതിൽ കൂടെ ഉണ്ടായിരുന്നവർ കുറേ മാറി. ചിലപ്പോൾ 2 ബസ്സിൽ ആൾക്കാരുണ്ടാവും. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ ശ്രീശങ്കര മഠത്തിലാണ് താമസിക്കാറ്.
ഞാൻ കോഴിക്കോട് നിന്ന് വരികയാണ്. എൻ്റെ ആദ്യത്തെ പൊങ്കാലയിടല. ഞാൻ ആദ്യമായിട്ട് ട്രിവാൻഡ്രം കാല് കുത്തിയത് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിട്ടതിന്. ഇനിയുള്ള എല്ലാ വർഷവും എനിക്ക് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.
ഇനിയും വരും.
ഇനിയും വരും, എന്തായാലും വരും. ഞാൻ എത്ര കാലം ജീവിക്കുന്ന അത്രയും കാലം ഞാൻ ഇവിടെ വരും.
എവിടുന്നാ വരുന്നത്?
ഒളവണ്ണ ചുങ്കം, ഒളവണ്ണ, കോഴിക്കോട് ഒളവണ്ണയിൽ.
കോഴിക്കോട് നിന്നാണോ വരുന്നത്? എല്ലാ പ്രാവശ്യവും വരുന്നതാണോ?
ഇല്ല, ആദ്യമായിട്ടാ.
എവിടെ നിന്ന് ഒരുമിച്ചാ വരുന്നത്?
ആദ്യം വരണം തീരുമാനിച്ചപ്പം കൈ പൊട്ടിയപ്പം എന്നെ വേണ്ടാന്നുള്ള ഇതായി. പിന്നെ അമ്മ 2-3 ആളെ രൂപത്തിൽ വന്നെന്നെ നിർബന്ധിച്ചപ്പം പുറപ്പെട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം.
എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ ഓടി അമ്മേൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ഈ പൊങ്കാലിട്ട് കഴിഞ്ഞാലേ ഒരു സന്തോഷമാണ്. തീർച്ചയായിട്ടും ഇനിയും വരും, ഇനിയും വരും. കഴിയുന്നത്ര കാലം വരണം എന്ന് ആഗ്രഹിക്കുന്നത്.
Hi.
How is your experience today?
It's amazing. So much love. I received so much love.
Where are you from?
From Canada.
Canada.
From Canada. Amazing experience. Women are so beautiful. Very nice, very sweet people. Tender heart.
Will you come again?
Yes, for sure. Thank you so much. Namaste. <laughs>
ദാ ഇവിടെ തെക്കേ തെരുവിലെ കുറച്ചു പേര് ചേർന്ന് ഐസ്ക്രീം വിതരണം ചെയ്യുന്നുണ്ട്. ഇത് ഭക്തജനങ്ങൾക്ക് ഈ ഒരു ചൂടിൽ നിന്ന് ചെറിയൊരു ആശ്വാസമായിരുന്നു. എനിക്കും കിട്ടിയ ഒരു ഐസ്ക്രീം. വിദേശീയരെ അടക്കം ഒരുപാട് പേര് വന്ന് വാങ്ങിക്കൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. നമ്മുടെ തെക്കേ തെരുവിലാണ് ഈ കാഴ്ച. ദാ ഇവിടെ എല്ലാം ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് തിരക്കാണ്. അപ്പോൾ ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും തണുത്ത വെള്ളവും ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. അത് വലിയ ഭക്തജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്.
I'm experiencing this first time. It's really good. It's a lot of people are coming from different places, and it's really amazing, and it's a different experience, and it's really hot here, and also it's fire. Everyone is doing it from the old ritual styles actually. It's really very good experience actually. No, this is the first time I'm coming actually. Yeah, I have already done it actually, and I'm just waiting for that to Nived actually. I'm just waiting for that.
Will you come again?
Definitely, if Devi calls me again, definitely I wish to come next year also. Yeah.
Thank you.
Thank you so much. Thank you so much.